നമ്മുടെ അയൽ രാജ്യമായ ചൈനയിലെ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി ശ്രീമാൻ രാജ്നാഥ് സിംഗ് പാകിസ്ഥാൻ ഇന്ത്യയുടെ മേൽ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്നും പരാമർശിക്കാത്തതിനാൽ അമർഷം പൂണ്ട് എസ് സി ഒ മീറ്റിംഗിന്റെ കരട് രേഖയിൽ ഒപ്പിടാൻ വിസമ്മതിച്ചു. എസ് സി ഒ എന്ന് വച്ചാൽ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ എന്നാണ് ഇതിന്റെ ഫുൾ ഫോം. ഇത് ചൈനയും റഷ്യയും ഇന്ത്യയും കിർഗിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനുമെല്ലാം കൂടുന്ന ഒരു റീജിയണൽ കൂട്ടായ്മയാണ്. ആ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് ശ്രീമാൻ രാജ്നാഥ് സിംഗ് ഷാങ്ഹായിലെത്തിയത്. എന്നാൽ ഷാങ്ഹായിൽ ഇന്ത്യയുടെ ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ വെച്ച് അതിർത്തി കടന്നെത്തിയ ഭീകരർ കൊന്നുതള്ളിയ ഇരുപത്തിയാറോളം നിരപരാധികളുടെ കാര്യത്തെക്കുറിച്ച് ഒന്നും പരാമർശിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇദ്ദേഹം കരട് രൂപത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ചത്. എങ്കിലും ചൈനയുമായി ഇന്ത്യയുടെ അതിർത്തിയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനും അതിർത്തി പുനർനിർണയവുമായി ബന്ധപ്പെട്ട സംവിധാനം പുനരുജ്ജീവിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഇതിനുള്ള മാർഗരേഖ നടപ്പാക്കണമെന്നും ചൈനീസ് പ്രതിരോധ മന്ത്രി അഡ്മിറൽ ഡോങ് ചുന്നുമായുള്ള ചർച്ചയിൽ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഭവങ്ങളെ തുടർന്ന് ഇന്ത്യയും ചൈനയുമായുള്ള അതിർത്തി ചർച്ചകൾ നിലച്ചിരിക്കുകയായിരുന്നു. ആ ചർച്ചകളാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗിന്റെ ചൈനീസ് സന്ദർശനത്തോടുകൂടി പുനരാരംഭിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ മുടങ്ങിക്കിടന്നിരുന്ന kailash പർവ്വതത്തിലേക്കുള്ള തീർത്ഥയാടന യാത്രയും ഇന്ത്യയിൽ നിന്ന് പുനരാരംഭിച്ചിരുന്നു. ആദ്യമായി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടക സംഘം സിക്കിമിലെ നതുല പാസ് വഴി Tibet ഇലേക്ക് കടന്നു. ഇന്ത്യയിൽ നിന്ന് Tibet ഇലെ kailash പർവ്വതത്തിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്ന തീർത്ഥാടകർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ തന്നെയാണ് ചൈനീസ് അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ചർച്ചയിൽ പങ്കെടുക്കുന്ന റഷ്യൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയുമായും ശ്രീമാൻ രാജ്നാഥ് സിംഗ് ചർച്ചകൾ നടത്തിയിരുന്നു. ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം kailash മാനസരോവർ യാത്ര പുനരാരംഭിക്കാൻ സാധിച്ചതിൽ ശ്രീമാൻ രാജ്നാഥ് സിംഗ് ചൈനീസ് സംഘത്തോട് അതിയായ സന്തോഷം രേഖപ്പെടുത്തി.